ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു? നമ്മൾ സുഖമായിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് വയനാട് പൂപ്പൊലി കാണാൻ പോകുന്നതിന്റെ വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോണ ഓട്ടോ കിട്ടി മക്കരപ്പറമ്പക്ക്. അങ്ങനെ മക്കരപ്പറമ്പ് ഞങ്ങളെത്തി. മക്കരപ്പറമ്പിൽ നിന്ന് മലപ്പുറത്തോട്ട് ബസ് എത്തിക്കാം കേട്ടോ. അവിടെ ജസിതാത്ത വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ ബസ്സിൽ കയറി കേട്ടോ. കോഴിക്കോട് ബസ്സിലാണ് കയറിയിട്ടുള്ളത്. ഈ ബസ്സിൽ തന്നെ ജസിതാത്ത കയറും. അപ്പം നമ്മളങ്ങനെ പോവാട്ടോ. ഞാൻ, റയ്യാൻ, റിസയൊക്കെ ഉണ്ട് കേട്ടോ. റയ്യാൻ ഫ്രണ്ടിൽ ആ ആ പെട്ടിമേലാണ് കേട്ടോ ഇരിക്കണേ. സീറ്റ് കുറവായിരുന്നു. അപ്പോൾ റയ്യാൻ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ പോവാട്ടോ. ജസിതാത്ത സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. മലപ്പുറത്ത് നിന്ന് കയറി.
ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് എത്തിട്ടോ. നമ്മളെ ഒരു എന്താ ഒരപ്പം വിശന്നപ്പോൾ അത് വാങ്ങിയാട്ടോ. അതാ റയ്യാനതാ. റയ്യാന് ഉഴുന്ന് ഉഴുന്നുവട കഴിക്കണ്. നമ്മളിത് ഞാനും റിസിത് ഷെയറിട്ട് കഴിക്കും. പിന്നെ ഒരു ഗ്ലാസ് ചായയും പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ടേ? പിന്നെ എനിക്ക് നല്ല കടുപ്പത്തിൽ ചായയും റയ്യാൻക്ക് റിസക്കും ചൂടാക്കിയിട്ടുള്ള ചായയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജെസ്സിത്താത്ത അവിടെ ഉണ്ട്, സാധനം വാങ്ങാൻ പോയതാ ഗൈസ്. അപ്പം നമുക്കിനി വിശേഷങ്ങൾ കാണാം കേട്ടോ. വയനാട് പോണ വിശേഷങ്ങൾ. ചായ കുടിക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിക്കട്ടോ. രാവിലെ അപ്പം ആകെ ഒരപ്പം കഴിച്ചിട്ടുള്ളൂ ഞാൻ. കുട്ടികൾക്ക് രണ്ട് അപ്പം ചായ കൊടുത്തതിനു. പയ്യമോക്ക് അത് വേണ്ട പറഞ്ഞിട്ടോ ഞാൻ വാങ്ങിയ സാധനം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കഴിച്ചിട്ടാണ്. അപ്പോൾ അവൾ വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കടുപ്പത്തിലുള്ള ചായ പറഞ്ഞു. അവിടെ ഏതോ ജോലിക്ക് കയറിയത് പുതിയ ചെക്കനാ തോന്നുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലല്ല ചായ കൊണ്ടുവന്നത്. മക്കൾക്കൊക്കെ ഭയങ്കര ചൂടുള്ള ചായ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ അവരെന്നോട് സോറിയൊക്കെ പറഞ്ഞു. സോറി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നമ്മളങ്ങനെ ചായ കുടിച്ചു. ജസിതാത്ത പൊറാട്ടയിട്ടാണ് കഴിച്ചത്.
ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിച്ചിട്ടോ. ചായ കുടിച്ചിട്ട് ഇവിടെ സ്റ്റാൻഡിൽ ഇരിക്കണേ. ജസിത്താത്ത ബാത്റൂം പോയതാണ് ഗൈസ്, മൂത്രമൊഴിക്കാൻ വേണ്ടി പോയതാണ്. ഞാനും റിസുമോളും റയ്യാനും ഇതാ റയ്യാൻ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സലൂ കിച്ചൻ വളപുരം ഓരൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.
അപ്പോൾ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ, പെട്ടെന്നുണ്ടായ പോക്കാണ് കേട്ടോ എന്റെത്. അപ്പോൾ ഇക്കൊന്നുമില്ല, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ.
മറന്നുപോയി ഗൈസ്. നമ്മളങ്ങനെ സലുതാത്താനെ വെയിറ്റ് ചെയ്യാട്ടോ. നമ്മളിവിടെ സ്റ്റാൻഡിൽ കൂടെ, സ്റ്റാൻഡിൽ നിന്നല്ല നടക്കാണ്. റയ്യാനതാ, അതാ റിസ ഇതാക്കണോ, ജസിത്താത്തതാ. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ നടക്കുക ഗൈസ്. അങ്ങനെ ഗൈസ് ഇനി എന്താ K S R T C സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. K S R T C സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. എന്താ അവിടുന്ന് പിന്നെ നമ്മളങ്ങനെ സജിതാത്താനും എല്ലാവരും കൂടെ പോവുക. സജിതാത്താൻ്റെ കൂടെ സജിന നമ്മളെ എന്താ പറയുക ഹെയർ ഓയിലിൻ്റെ പ്രൊഡക്റ്റൊക്കെ ചെയ്യണ താത്ത കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ K S R T C സ്റ്റാൻഡിൽ പോയി ഇരിക്കുക കേട്ടോ. ഞാനും ജസിത്താത്തൊക്കെ നമ്മൾ സലു കിച്ചൺ വളപുരത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. റയ്യാനി സൈഡിലിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരുമിച്ച്
ഗൈസ് നമ്മളെ സലൂ കിച്ചൺ വളപുരൊക്കെ എത്തിട്ടോ. ജസ്സിത്താത്ത
അപ്പോൾ മുത്തുമണികളെ നമ്മളങ്ങനെ K S R T C ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സജനത്താൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ അവിടുന്ന് ഒരുമിച്ച് പോകും. ഒരു കാറിലുണ്ടാവും. നമ്മളവിടുന്ന് അങ്ങോട്ട് ബാക്കിൽ ബസ്സിൽ അങ്ങനെ പോവാട്ടോ. അപ്പം നമ്മളങ്ങനെ ബസ്സിൽ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ താമരശ്ശേരിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്പീഡിലാണ് ബസ്സൊക്കെ പോയത്. അപ്പോൾ കുറേ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടുന്ന് ഞാൻ കുറച്ച് നേരം ലൈവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അവിടുന്ന് എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ടൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞാനും റയ്യാനും റിസിയും ഒരു ഷീ സീറ്റിൽ, സലുതാത്തയും ജസിതാത്തയും ഒരു സീറ്റിൽ കേട്ടോ അങ്ങനെ കേട്ടോ ഇരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ യാത്രയൊക്കെ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടെ ആയപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളും അടിപൊളി.
മുത്തുമണികളെ നമ്മളിവിടെ എത്തിട്ടോ. എല്ലാവരും വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് തന്നെ അല്ലെന്ന്.
ആയ് എന്തൊക്കെ വിശേഷം? എൻ്റെ സപ്പൂസ് ഇതാ.
സജിത്ത വിളിക്കുന്നുണ്ട്, സജിത്ത വിളിക്കുന്നുണ്ട്.
നമുക്ക് എന്തെങ്കിലും കഴിക്കുക. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകട്ടോ.
ഓക്കെ, അപ്പൊ നമ്മള് കഴിക്കാൻ പോവാ ഗൈസ്. ഗൈസ് സജിത്താത്ത അസ്സലാമു അലൈക്കും. നമ്മളെല്ലാരും ഇവിടെ എത്തിട്ടാ. അവിടെ ഉണ്ട്
കുറച്ച് പോയോക്ക.
ഓരമ്മക്കെ വന്നുക്കണു. നമ്മള് പൂപ്പൊലി കാണാൻ വേണ്ടിട്ട് ഭയങ്കര വിഷമാണ്. അപ്പോ അപ്പൊ നമ്മള് റോട്ടുമ്മ കൂടെ പോരെ മോനോ, റോട്ടുമ്മ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കാണ് ഗൈസ്. ചോറുണ്ണാൻ വേണ്ടിട്ട് ചോറുണ്ണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഗൈസ് സജിത്താത്ത നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചും കൊടുന്നീനു. സലു കിച്ചൺ വളപുരം ബിരിയാണി ഓർഡർ ചെയ്തിട്ടോ റയ്യാൻക്കും സലുതാത്താക്കും കൂടെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഒരു കൊടുത്ത് ചോറ് അവിടെ നിന്നിട്ട് കഴിച്ചു. സലുതാത്ത അവിടെ നിന്ന് ഓർഡർ ചെയ്തതും കഴിച്ചു. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു ചോറൊക്കെ. അപ്പോൾ മോനൂന് പിന്നെ വീഡിയോയിൽ വരാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് കൂടുതൽ അവനെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ നമ്മൾ സജിത്ത ഭയങ്കര സ്നേഹം കേട്ടോ നമ്മളോടൊക്കെ. ഭയങ്കര എന്താ പറയുക, നല്ല സ്നേഹമായിരുന്നു ഓരോ വീട്ടിൽ പോയപ്പോഴും. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, അവിടെ പോയ വിശേഷങ്ങളൊക്കെ.
ഏ ആ
തന്ന ഓര് തന്ന ചോറാട്ടോ, നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും.
ഗൈസ്, ഞമ്മക്ക്
പിന്നെ ഓരമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരമ്മ എനിക്ക് കൂർക്കൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ തന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഓരമ്മ കേട്ടോ. അവർക്കൊന്നും പിന്നെ വീഡിയോയിൽ വരാൻ താല്പ താല്പര്യക്കേടൊന്നുമില്ല കേട്ടോ.
മതി മതി.
കാരണം ഞാനോട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോസ് എടുത്തത്.
കൂർക്കല് കൂർക്കലാണ് ആ ചെറിയ സാധനം മണ്ണിലുണ്ടാവണേ ചെറപ്പേ.
അപ്പോൾ ഓരൊക്കെ സജിത്താൻ്റെ ചാനലിലൊക്കെ. അപ്പോൾ മുത്തുമണികളെ, ചോറും കറിയും ചിക്കൻ പൊരിച്ചതും ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചോറിൽ ജീരകമൊക്കെ ഇടും, അടിപൊളിയായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചോറൊക്കെ തിന്നിട്ടോ. ചോറ് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ല. നമ്മളെ നമ്മളെത്ത കൊണ്ടുവന്നു തന്നിനു, സജിനത്ത കൊണ്ടു തന്നു നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. അതുകൊണ്ട് ഈ ഹോട്ടലിൽ തന്നെ ഇരുന്നിട്ട് കഴിച്ചു ഞങ്ങൾ. അങ്ങനെ പിന്നെ എന്താ പറയുക, ജസിത്താത്തയും സനിതാത്തൊക്കെ ബാത്റൂം പോയതാണ്. അവിടെ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ ഇവിടെ എത്തി. ആ വൈകുന്നേരമായിക്കണു. അപ്പം നമ്മൾ ഇനി നേരെ പൂപ്പൊലി കാണാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് പൂപ്പൊലി കാണാൻ പോവാണ്. ഏ ഹലോ, ഇവിടെ ജസിത്താത്ത മുന്നിലോട്ട് പോണുണ്ട്. നമ്മളങ്ങനെ പോണ ഗൈസ്. അപ്പൊ ഗൈസ്, കൗണ്ടർ ഇതാ അവിടെ അവിടെ ഉണ്ട്. ഇവിടെ തിരക്കുണ്ട് ഗൈസ്, ഉണ്ടോ കൗണ്ടറിലൊക്കെ? അതവിടെ ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ പൂപ്പലിന്റെ അടുത്തി.
പോട്ടെ പോട്ടെ പോട്ടെ.
നമുക്ക് മുന്നേ കടക്ക്. നമ്മളിവിടെ എത്തിട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടെ കയറാനുള്ള ടിക്കറ്റ് പറഞ്ഞാൽ അറുപത് രൂപ കേട്ടോ. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് അഞ്ച് വയസ്സായുള്ളവർക്കൊക്കെ മുപ്പത് രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ റിസ മോക്കൂറ്റൊന്നും ഒരു സത്യം പറഞ്ഞാൽ എടുത്തില്ല. അപ്പോൾ നല്ല രസമുള്ള ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അവിടെ കുട്ടികളൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, കൈ വിട്ടാൽ പോയി. അപ്പോൾ ഞാൻ റിസനെ കയ്യിൽ പിടിച്ചങ്ങനെ നടക്കുകയാണ്. റയ്യാന് സജിത്താത്താൻ്റെ മോൻ്റെ കൂടെ ഇരുന്നു കേട്ടോ, ഓരെ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിസമോളെ മാത്രം കൈ പിടിച്ചാൽ മതിയായിരുന്നു. നല്ല തിരക്കായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, കാണാനൊക്കെ അടിപൊളി. ഒരുപാ ഒരുപാട് ഫ്ലവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അത് കാണേണ്ടത് തന്നെയാണ് ഗൈസ്. വയനാട് പോവുകയാണെങ്കിൽ പൂപ്പൊലി എന്നുള്ള ആ ഒരു സംഭവം കാണേണ്ടത് തന്നെയാണ്. അടു ഈ മാസവും അത് അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ലാസ്റ്റ്. അപ്പോൾ അടിപൊളിയാണ്.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഫ്ലവറൊന്നും അങ്ങനെ തൊടാൻ സമ്മതിക്കൂല കേട്ടോ അവർ. ഫ്ലവർ തൊട്ടാൽ ഫൈനാണ്, അഞ്ഞൂറ് രൂപ അങ്ങനെ എന്തോ ആണ് ഫൈന്. അപ്പോൾ ജസിതാത്ത അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാനതുപോലെ ഫ്ലവറിൻ്റെതായിട്ടുള്ള വീഡിയോസ് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് ഫ്ലവറൊക്കെ കാണാൻ. അപ്പോൾ ഇവിടെ മയിലും പിന്നെ അതുപോലെ വെള്ളം ഇങ്ങനെ ചാടുന്ന നല്ല വെള്ളച്ചാട്ടം പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. വലിയ ചൂടൊന്നുമില്ല കേട്ടോ. വെയിലുണ്ട്, എന്നാലും വലിയ ചൂടൊന്നുമില്ല. നാല് മണി വെയിലാണത് കേട്ടോ. അതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. ഒരു മീഡിയം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ അതുപോലെ കുട്ടികളെ കൊണ്ടും തന്നെ, കുട്ടികളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരെ കൊണ്ടും ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരു നല്ലതുപോലെ എൻ്റെ കൂടെ നിന്ന് അങ്ങനെ നല്ല തിരക്കാട്ടോ. ഇതെത്ര ഒരു ഏക്കർ കണക്കിനോളം ഉണ്ട് ഇതേപോലെ ഫ്ലവറും കാര്യങ്ങളൊക്കെ. ഒരു ഏക്കർ കണക്കിന് സ്ഥലത്താണ്, നടന്നാലും എത്തൂല. നമ്മളെന്നാലും കുറേ കാണാത്തതും ഉണ്ട്, കുറച്ചേ കണ്ടിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരം ബസ് കിട്ടൂല ചെയ്തിട്ട് പിന്നെ നമ്മളങ്ങനെ പോരുക ചെയ്തത് കേട്ടോ. സജിത്താൻ്റെ കാറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ബസ്സിനാണ് തിരിച്ചങ്ങോട്ട് പോയത് കേട്ടോ, ഓരോ വീട്ടിലോട്ട്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്. ഒരുപാട് പേര്, കുറേ പേര്, നമ്മൾ കുറേ മാതാമ്മമാരൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആളുകൾ കാണാൻ വരുന്നുണ്ട്, ഇത് ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ അവിടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വേറെ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ട്. ഫ്ലവറിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയൂല. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ അങ്ങനെ വീഡിയോസ് എടുത്താൽ അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ബുഷ് വെച്ചിട്ട് പൂപ്പൊലി എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഒരുപാട് ഇഷ്ടമായിട്ടോ. രാത്രിയാണ് ഇതിൻ്റെ വ്യൂ അടിപൊളിയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്, നിങ്ങളെല്ലാവരും വന്ന് കാണിട്ടോ.
റിസുമോക്ക് ഐസ് വാങ്ങി കൊടുത്താണ് ഗൈസ്.
അപ്പോൾ മുത്തുമണികൾ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യണത് ഓരോ കുട്ടികൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത് അനൗൺസ്മെൻറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വലിയ തിരക്കില്ല, കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര
കയ്യൊക്കെ നിങ്ങളടുത്ത് വെള്ളമുണ്ടോ?
ഇല്ലയ്യാ.
തിരക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്തതായിട്ട് ഞാൻ അപ്ലോഡ് ആക്കാം. ഓക്കെ, അപ്പോൾ ജസിത്താത്ത അവിടെ വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Okay, tata, bye bye, take care.